പ്രന്നസീൻ്റെ കാലം മുതൽ ഇന്നെത്തി നിൽക്കുന്ന ജയസൂര്യൻ്റെ പടങ്ങൾ വരയ്ക്കും എനിക്ക് സംഗീതം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതായത് സംഗീതത്തിൻ്റെയും നല്ല സിനിമയുടെയും ഒരു പുഷ്കര കാലം ഈ കാലങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നടന്മാരോ നടികളോ പിന്നെ സംവിധായകരോ കഥാകൃത്തുകളോ ഇപ്പോൾ രഞ്ജിത്തിനെയോ ഷാജോൺ കാര്യലിനെയോ ഗിരീഷ് പുന്തച്ചേരിയോ ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ പ്രായമുള്ളവർക്ക് എനിക്ക് അവരോടൊപ്പം എൻ്റെ മക്കളുടെ പ്രായമുള്ള നല്ല സാധ്യതയുള്ള കലാകാരന്മാരോടൊപ്പം എനിക്ക് ഈ തൊഴിൽ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം അപ്പം മോഹൻലാലെ അഭിനയിക്കുന്നൊരു പടത്തിന് ഞാൻ സംഗീതം ചെയ്യുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ സാധ്യതകൾ ഞാൻ പറഞ്ഞല്ലോ മോഹൻലാൽ പാട്ടുകൾക്ക് ചുണ്ടാനക്കുമ്പോൾ അവിടെ നമ്മൾ ദാസേട്ടനെ മറക്കുന്നു ജയചന്ദ്രനെ മറക്കുന്നു ഹരിഹരനെ മറക്കുന്നു സർവ്വ പാട്ടുകാരെ മറന്നിട്ട് ഇത് മോഹൻലാലാണ് പാടുന്നത് നമുക്ക് തോന്നിപ്പോറുണ്ട് ഇത് സത്യം സത്യമാണ് എന്ന മഹാനായ നടന് ശേഷം പാട്ടുകൾക്ക് ചുണ്ടു ചലിപ്പിക്കുന്ന ഒരു നടനെ കാരണം ഞാൻ ഈ നസീർ നസീർസാന്റെ കാലം ഇങ്ങോട്ട് കണ്ടുവരുന്ന ഒരാൾ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ് ലാല് അപ്പോൾ ഇപ്പോൾ വടക്കുന്നാഥൻ സിനിമ ഗിരീഷ് പുത്തഞ്ചേരിയാണ് കഥാ തിരക്കഥ സംഭാഷണം ഗാനരചന മോശക്കാരനല്ല മിടുക്കനാണ് എന്താണ് ആ സ്ക്രിപ്റ്റ് ഗിരീഷ് എഴുതിയിരിക്കുന്നത് അത് എൻ്റെ അഭിപ്രായം അത് നാളെ ഈ സിനിമ പുറത്ത് വന്ന് ജനങ്ങൾ കാണുമ്പോൾ അതിൻ്റെ വിധിയെടുത്ത് എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല പക്ഷേ എന്നെ സംബന്ധിച്ചോളം അപ്പം അതിനകത്തൊരു പാട്ടുണ്ട് ദാസേട്ടനാണ് പാട് അപ്പോൾ ഇനിയിപ്പോൾ ഹരിമുരളീരവത്തിന് തൃസ്ഥായിയിൽ പാടുകയും ഒരുപാട് നേരം ശബ്ദത്തിൻ്റെ ആ ദൈർഘ്യം ശസ്ത്രളീരവം പാടുമ്പോൾ ഹരിമുരളീരവം എന്നുള്ള പാട്ടിനെക്കുറിച്ചിൽ ചിന്തിക്കുക മധു നിന്നെ രാധേ തേടീ ഇതിൻ്റെ ഈ സസ്റ്റൈൻഡ് ദൈർഘ്യമാണ് അവരിങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നത് മാർക്കോസ് പാടിയാൽ വരുന്നുണ്ടോ ഉണ്ണിമേനൻ പാടിയായി വരുന്നുണ്ടോ മധുബാലകൃഷ്ണൻ പാടിയൽ വരുന്നുണ്ടോ ബിജു നാരായണൻ പാടിയാൽ വരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് ജനങ്ങളിലേക്കൊരു ശ്രദ്ധ കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് വടക്കുന്ന പാട്ടുണ്ട് പക്ഷേ എൻ്റെ തുടക്കം തന്നെ എങ്ങനെയാണ് ഗംഗേ

മണ്ഡപം തുണന്നു കാസിനീ പാട്ടൊക്കെ അതിഗംഭീരമായിട്ട് പാടിയിട്ടുണ്ട് ഈ അറുപത്തിനാലാം വയസ്സിലും അത് കേട്ടപ്പോൾ മനസ്സുകൊണ്ട് കാരണം ഞാൻ ഈ കാലിൽ തൊട്ടാരെയും നമസ്കരിക്കാറില്ല ഗുരുക്കന്മാരെയോ അച്ഛനെയോ അമ്മയോ ഈശ്വരനെയല്ലാണ്ട് പക്ഷേ മനസ്സുകൊണ്ട് ഹരിമുരളീരപം ഹരിമുരളീരത്തിന് ശേഷം മനസ്സുകൊണ്ട് വീണ്ടും ഈ അറുപത്തി നാല് വയസ്സുകാരൻ പാടിയപ്പോൾ ആ കാല് മനസ്സുകൊണ്ടും തൊട്ട് തൊഴാൻ തോന്നി